കോഴിക്കോട് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒൻപത് വയസ്സുകാരി മരിച്ച സംഭവം. കുട്ടി കുടി കുളിച്ച കുളത്തിലെ വെള്ളം സാമ്പിൾ പരിശോധനയ്ക്കായി ഇന്ന് അയക്കും. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാണ് നടപടി. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ മാർ ചേരുന്നുണ്ട്. റിയാസ്, കോഴിക്കോട് താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ വെള്ളം സാമ്പിൾ പരിശോധനയ്ക്കായി അയക്കും. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ?
Good morning Vrinda. Thamarassery കോരങ്ങാടാണ് ഈ ഒൻപത് വയസ്സുകാരി അനയ കഴിഞ്ഞ ദിവസം മരിക്കുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. തുടക്കത്തിൽ ഉള്ള പ്രാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വന്നിരുന്നത് അത് മസ്തിഷ്ക ജ്വരമാണ് എന്നൊരു സംശയം ഉയരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ രക്തസ്രവ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും അങ്ങനെ വിശദമായ പരിശോധനയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇന്ന് ഈ കുട്ടി കുളിച്ചു എന്ന് കരുതപ്പെടുന്ന കുളത്തിൽ അതിൻ്റെ അവിടെയുള്ള വെള്ളം ഒക്കെ ഇപ്പോൾ സാമ്പിളിന് ഇന്ന് അയക്ക അയക്കുന്നത് തിരുവനന്തപുരത്തെ ലാബിലേക്കാണ് അത് പരിശോധനയ്ക്കായി അയക്കുക. മാത്രമല്ല, ഈ രോഗ ഉറവിടമെന്ന് സംശയിക്കുന്ന ഈ കുളത്തിൻ്റെ പരിസരങ്ങളിലെല്ലാം തന്നെ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പനി ബാധിച്ചതിനാൽ തന്നെ ഈ ഭാഗത്ത് ഈ കുട്ടി താമസിക്കുന്ന മേഖലയിൽ വലിയ തോതിൽ പനിബാധയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പനി സർവേ നടത്താനും ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ മുൻകരുതൽ ജാഗ്രതാ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കുളത്തിലെ വെള്ളം പരിശോധനയ്ക്കായി അയക്കുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രതാ നടപടികൾ കൈക്കൊള്ളാനുള്ള നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. വൃന്ദ,
റിയാസ്, ഒപ്പം തന്നെ ഈ പനി ബാധിച്ച മറ്റ് ബന്ധുക്കളും ആശുപത്രിയിൽ ചികിത്സ തേടി എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും അവരുടെ ബന്ധുക്കളായ നാല് പേർക്കാണ് ഇപ്പോൾ പനിബാധ ഉണ്ടായിരിക്കുന്നത്. അവരെല്ലാം തന്നെ ചികിത്സയിലാണ്, അവർ നിരീക്ഷണത്തിലുമാണ്. ഈ അനയുടെ ഒരു ഈ രോഗത്തിൻ്റെ ഒരു വഴി നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ കുട്ടി ഒൻപത് വയസ്സുള്ള ഈ മോള് അവിടെ കുളത്തിൽ കുളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വ്യാഴാഴ്ചയോടുകൂടി കുട്ടിക്ക് രോഗലക്ഷണങ്ങൾ കാണുന്നു, പനിബാധയുണ്ടാകുന്നു. പിന്നീട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പോകുന്നു. അവിടെ നിന്നും രോഗം മൂർച്ഛിക്കുന്നു. നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന വഴിയിൽ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെയാണ് അനയുടെ സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. പൊതുദർശനം ഉണ്ടായിരുന്നു എങ്കിൽ കൂടിയും ഈ നിപ ബാധ തുടക്കത്തിൽ സംശയിച്ചിരുന്നു, എന്നാൽ നിപയല്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ സംശയിച്ച ഒരു സാഹചര്യത്തിൽ ഈ പൊതുദർശനത്തിന് ചില ക്രമീകരണങ്ങൾ ഇന്നലെ ഏർപ്പെടുത്തിയത് കുട്ടിയുടെ മൃതദേഹം ആംബുലൻസിൽ നിന്ന് ഇറക്കാതെയാണ് നാട്ടുകാർക്ക് അവസാനമായി ഈ കുഞ്ഞ് അനയെ ഒന്ന് കാണാനുള്ള സാഹചര്യം ഒരുക്കിയിരുന്നത്. അതും ഈ ഒരു ജാഗ്രതാ നടപടികളുടെ ഭാഗമായിട്ട് തന്നെയാണ്. കർശനമായ ഒരു ജാഗ്രതാ നടപടികളാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗം അധികൃതരുടെ നേതൃത്വത്തിൽ നിന്നും പ്രദേശത്തും ഒപ്പം അതിൻ്റെ പരിസരങ്ങളിലുമെല്ലാം തന്നെ കൈക്കൊണ്ടുവരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ആ കുളത്തിലെ വെള്ളം പരിശോധനയ്ക്കായി അയക്കുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.